9 വർഷങ്ങൾക്ക് മുൻപാണ് എൻ്റെ ഭാര്യ പ്രിൻസിപ്പലായിട്ട് നിയമിതയാകുന്നത്. അത് ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. ആ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലിനെ തീരുമാനിക്കേണ്ടത് മാനേജരാണ്. ഇപ്പോഴും ആ സ്കൂളിൻ്റെ അന്ന് എൻ്റെ ഭാര്യയെ നിയമിച്ച കമ്മിറ്റിയുടെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ജീവിച്ചിരിപ്പുണ്ട്. മഠത്തിൽ രാധാകൃഷ്ണൻ, അദ്ദേഹമാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ്. സുരേഷ് മാഷ് കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാവാണ് അദ്ദേഹം, അദ്ദേഹവും ജീവിച്ചിരിപ്പുണ്ട്. അവരോട് നിങ്ങൾക്ക് തന്നെ ചോദിക്കാമല്ലോ. ഒരു തരത്തിലുള്ള ഇടപെടലും ഞാൻ ആ കാര്യത്തിൽ നടത്തിയിട്ടില്ല. സിദ്ദിഖ് പന്താവൂർ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ പിടിച്ച് സത്യം ചെയ്യണം എന്നാണ്. 1001 വട്ടം ഞാൻ സത്യം ചെയ്യുന്നു വിശുദ്ധ ഖുർആൻ പിടിച്ച്. എൻ്റെ ഭാര്യയുടെ പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇടപെടലും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോടോ ഏതെങ്കിലും ഒരു വ്യക്തിയോടോ മാനേജ്മെൻറ്റിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ഞാൻ നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല. ഇതൊക്കെ എനിക്ക് പറയാൻ പറ്റുന്നത് നടത്താത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ കഴിയില്ല.
ഈ താങ്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളോട് pk firoz കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. പൊതുപ്രവർത്തനം പാരമ്പര്യമായിട്ട് പൊതുപ്രവർത്തനവും ബിസിനസ്സും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
അതിനെന്താണ്?
അദ്ദേഹത്തിൻ്റെ പിതാവ് ബിസിനസ്സുകാരനായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ബിസിനസ് നടത്തി പൊളിഞ്ഞ ആളാണ്, ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ബിസിനസ് നടത്തി നഷ്ടം വന്ന ഒരാളുടെ മകൻ എങ്ങനെയാണ് ലക്ഷങ്ങളും കോടികളും നിക്ഷേപം നടത്തിയിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങുക? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അദ്ദേഹം ഈ സോഴ്സ് വെളിപ്പെടുത്തിയാൽ മതി, എവിടെ നിന്നാണ് ഈ പണം? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ധോത്തി ചാലഞ്ച്, തത്വ ഉന്നോവ ഫണ്ട്, ഇതിലൊക്കെ തന്നെ വലിയ മുക്കൽ നടന്നിട്ടുണ്ട്. ഈ ഫണ്ട് മുക്കണ ഏർപ്പാട് അത് ലീഗിൻ്റെ പഴയ നേതാക്കന്മാരൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ പറയുന്ന ബിസിനസ് നടത്താം, അത് ലീഗ് നേതാക്കന്മാർക്ക് ഹലാലാണ്. CH Muhammad Koya സാഹിബിന് ഇതൊന്നും അറിയില്ലായിരുന്നോ ബിസിനസ് നടത്താനൊന്നും? മൂപ്പരൊരു പാവം, ഒന്നും അറിയാത്ത ഒരാളായിട്ടാണല്ലോ മരിച്ചുപോയത്. CHനെ കുറിച്ച് നമ്മളെന്താ പറയുക? ലീഗിൻ്റെ നേതാക്കന്മാർ തന്നെ പ്രസംഗിക്കുമ്പോൾ എന്താ പറയുന്നത്? CH മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും പറമ്പും പണയത്തിലായിരുന്നു. അപ്പോൾ CHന് ബിസിനസ് നടത്താൻ അറിയുമായിരുന്നില്ലേ? CH ഒരു മോശക്കാരനാ? ഫിറോസിൻ്റെ മാതിരി ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് CH ഒരു മോശക്കാരനാ? KM Seethi Sahib ലക്ഷപ്രഭുവായിരുന്നു, കോടീശ്വരനായിരുന്നു, ദരിദ്രനായിട്ടാണ് മരണപ്പെട്ടത്. സീതി സാഹിബ് മോശക്കാരനാണോ? ഫിറോസാണോ ഉഷാറായിട്ടുള്ള ലീഗ് നേതാവ്?
അവരാരും കള്ളത്തരം ചെയ്തിട്ടില്ല. ബാഫക്കി തങ്ങൾ ബിസിനസ് ചെയ്തിരുന്നു, ശരിയാണ്. സ്വന്തം പണം കൊണ്ട് ബിസിനസ് ചെയ്തിരുന്നു. ആരാൻ്റെ പണം കൊണ്ടും മറ്റുള്ളവരെ ഷെയർ ചേർത്തിട്ടുമല്ല ബാഫക്കി തങ്ങൾ ബിസിനസ് ചെയ്തിരുന്നത്. ബാഫക്കി തങ്ങൾ അവസാനം തൻ്റെ ബിസിനസ്സിൽ നഷ്ടം പറ്റാണ് അദ്ദേഹത്തിന് ചെയ്തത്. എല്ലാ ആളുകൾക്കും കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു തീർത്തു. എന്നിട്ടാണ് മക്കയിലേക്ക് അദ്ദേഹം പോയത്. അവിടെ വെച്ചാണ് ബാഫക്കി തങ്ങൾ മരണപ്പെടുന്നത്. ഒരാളുടെ ഹക്ക് എന്ന് പറയുന്ന 5 പൈസ പോലും ബാഫക്കി തങ്ങളുടെ കൈകളിൽ പതിഞ്ഞിട്ടില്ല. അത്രയും സംശുദ്ധന്മാരായിരുന്നു ലീഗിൻ്റെ നേതാക്കന്മാർ. ആ നേതൃനിരയിൽ നിന്ന് ഇപ്പോൾ ലീഗിൻ്റെ സെയിൽസ് മാനേജറായിട്ട് ഫിറോസ് മാറുകയാണ്. അപ്പോൾ ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ലീഗിനുള്ളിൽ തന്നെ ഉരുണ്ടുകൂടി തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾ ഇനി വരാനുണ്ട് എന്നാണോ തീർച്ചയായും?
ഷുവർ, തീർച്ചയായിട്ടും ഉണ്ട്. ഫിറോസ് ഈ കാര്യത്തെ സംബന്ധിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തട്ടെ, നിജസ്ഥിതി അദ്ദേഹം വ്യക്തമാക്കട്ടെ. എന്നാൽ പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തിനാണ് ഈ ഒളിച്ചുകളി? ആരെയാണ് ഫിറോസ് ഭയപ്പെടുന്നത്? നിങ്ങളെ ഭയമാണോ? പത്രക്കാരെ വലിയ ഇഷ്ടമായിരുന്നല്ലോ അദ്ദേഹത്തിന്. ഇപ്പം എന്താണ് അദ്ദേഹത്തിന് ഭയമായത്?